എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവിതാംകൂർ ഭരണാധികാരികളെ കുറിച്ചാണല്ലേ. ആദ്യത്തെ ക്ലാസ്സുകളിൽ തിരുവിതാംകൂറിൻ്റെ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചരിത്രവും തുടർന്ന് ഓരോരോ രാജാക്കന്മാരെക്കുറിച്ചും നമ്മൾ കേട്ട് പഠിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീമൂലം തിരുനാളിനെ കുറിച്ചാണ്. അപ്പോൾ കുറച്ചധികം പോയിൻറ്റ്സ് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആണ്. എന്നാലോ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് ശ്രീമൂലം തിരുനാൾ. അപ്പോൾ നമ്മൾ ലേഖടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു വഴിയിലേക്ക് കൂടി പോവുകയാണെങ്കിൽ ഗട്ടറുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല അല്ലേ. പക്ഷെ നമ്മളെന്താണ് വീണ്ടും അതേ വഴിയിലേക്ക് പോകുമ്പോൾ എന്താണ് ഗട്ടർ അവിടെയുണ്ട് നമുക്ക് മനസ്സിലാവും. നമ്മളെന്ത് ചെയ്യും, ഒന്ന് സൈഡ് എടുത്ത് മാറിയിട്ട് പോകും, ഗട്ടറിൽ വീഴില്ല അല്ലേ. അതേപോലെ തന്നെ ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് റിലാക്സ് ആയിട്ട് ഏതൊക്കെ പോയിൻറ്റ്സാണ് നമ്മളിന്ന് പറഞ്ഞതെന്നുള്ളത് ഒന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞു നോക്കുക ക്ലാസ് കേട്ടതിന് ശേഷം. എന്നിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും ഒന്ന് കേൾക്കുക. എന്നിട്ടൊന്ന് റീക്യാപ്പ് ചെയ്ത് നോക്കിയാട്ടെ, എന്തായാലും കിട്ടുകയും ചെയ്യും, മനസ്സിലാകാത്ത ഏരിയാസ് ഒന്നും കൂടി ക്ലിയർ ആവുകയും ചെയ്യും. അപ്പോൾ നമ്മളിനി ലേഖടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. ആദ്യം തന്നെ ഭരണകാലഘട്ടമാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം 1885 മുതൽ 1924 വരെയാണ് ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടം. ഏതാണ് ഭരണകാലഘട്ടം? 1885 ടു 1924. ഈ ഇയർ പഠിക്കണം പഠിക്കണം എന്ന് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസിലൊക്കെ ഏതെങ്കിലും ഒരു പോയിന്റ് തന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ന രാജാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഭരണകാലഘട്ടത്തെ രാജാവ് അറിയെങ്കിൽ നമുക്ക് മാറിപ്പോകത്തില്ല പോയിന്റ്സ്. മനസ്സിലായല്ലോ? അപ്പോൾ ശ്രീമൂലം തിരുനാൾ 1885 ടു 1924. അപ്പോൾ നമ്മളിത് കണക്ട് ചെയ്യാൻ പോകുന്നത് ആദ്യം ഒരു എന്താണ് ശ്രീമൂലം തിരുനാൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം എന്താ ആലോചിക്കണം, ശ്രീമൂലം പ്രജാസഭ ആലോചിക്കണം. ആദ്യത്തെ കുറച്ച് പോയിന്റ്സ് എന്താണ്, ശ്രീമൂലം പ്രജാസഭയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ശ്രീമൂലം തിരുനാൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കണക്ട് ചെയ്യേണ്ടത്, ശ്രീമൂലം പ്രജാസഭ. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂറിൻ്റെ ചരിത്രം പറയുന്ന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞ ഒരു പോയിന്റാണ്, അതായത് കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് എവിടെയാണ് എന്നുള്ളത് അല്ലേ. കേരളത്തിലെ തന്നെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് എവിടെയാ? തിരുവിതാംകൂറാണ്. ഏതാ വർഷം? 1888. 1888. അങ്ങനെ തിരുവിതാംകൂറിൽ ഒരു നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാനാണ് ടി രാമറാവു. ആരാണ്? ടി രാമറാവു. അപ്പോൾ 1888 എന്ത് വന്നു? തിരുവിതാംകൂറിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ വന്നു. അതിന് മുൻകൈ എടുത്തത് ടി രാമറാവു ആണ്. ആ സമയത്ത് എത്ര അംഗങ്ങളാണുള്ളത്? 8 അംഗങ്ങളാണുള്ളത്. 1888 തിരുവിതാംകൂറിൽ രൂപീകൃതമായ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആകെ അംഗങ്ങൾ എത്രയാണ്? 8. അപ്പോൾ എല്ലാം കണക്റ്റഡ് ആണ്. 1888 8 അംഗങ്ങൾ, എല്ലാം എട്ടിൻ്റെ കളി തന്നെ അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നതാണ് ഈ തിരുവിതാംകൂറിൽ വന്ന ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ത് ചെയ്തു? ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയായി മാറി. അതായത് ശ്രീമൂലം പ്രജാസഭയായി. അപ്പോൾ ടോപ്പിക്ക് കണക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. അതായത് തിരുവിതാംകൂറിലെ ആദ്യത്തെ നിയമനിർമ്മാണ സഭ വന്നത് 1888-ലാണെന്ന് പറഞ്ഞു. അതെന്ത് ചെയ്തു? ശ്രീമൂലം പ്രജാസഭയായത് 1904-ലാണ്. അപ്പോഴത്തെ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ഓക്കെ ആണല്ലോ. ഏതാ വർഷം? 1904 ഒക്ടോബർ 1-നാണ് ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ചത്. അതായത് ഈ നിയമനിർമ്മാണ സഭ, തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ എന്ത് ചെയ്തു? ശ്രീമൂലം പ്രജാസഭയായിട്ട് ആരംഭിച്ചു 1904-ല്. ഓക്കെ ആണല്ലോ. ഏതാ സമ്മേളനം നടന്നത്? ശ്രീമൂലം പ്രജാസഭേൻ്റെ ആദ്യ സമ്മേളനം നടന്നത് 1904 ഒക്ടോബർ 22-നാണ്. 1904 ഒക്ടോബർ 22. ആ സമയത്ത് 88 അംഗങ്ങളാണ്. അതിലും 88, എട്ടിൻ്റെ കളീനല്ലേ. അപ്പോൾ 1888-ല് 8 അംഗങ്ങളുള്ള തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അതെന്ത് ചെയ്തു? 1904 ഒക്ടോബർ 1-ന് എന്ത് ചെയ്തു? ശ്രീമൂലം പ്രജാസഭയായി ആരംഭിച്ചു. ആ സമയത്ത് 88 അംഗങ്ങളാണ് ഉണ്ടായത്. സെറ്റാണല്ലോ. ഇനി പിന്നെ പറയുന്നത് ശ്രീമൂലം പ്രജാസഭേൻ്റെ ആദ്യ യോഗം നടന്നതാണ്. എവിടെയാ ആദ്യ യോഗം നടന്നത്? വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിലാണ്. VJT hall എന്ന് പറയും അല്ലേ. അത് 2019 എന്ത് ചെയ്തിട്ടുണ്ട്? അയ്യങ്കാളി ഹാൾ എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുള്ള ആദ്യത്തെ ഹരിജനാണ് ആര്? അയ്യങ്കാളി. ആദ്യത്തെ ഹരിജനാണ് അയ്യങ്കാളി. പിന്നെ അതായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ എന്താണ് യോഗ്യത അംഗമാകാനുള്ള അല്ലേ? ആദ്യത്തെ ഹരിജൻ അയ്യങ്കാളിയാന്ന് പറഞ്ഞല്ലോ. അതുപോലെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? 100 രൂപയിൽ കൂടുതൽ ഭൂനികുതി അടക്കുന്നവർ, അതും അല്ലെങ്കിൽ വാർഷിക വരുമാനം 6000 രൂപക്ക് മുകളിലുള്ളവർക്ക് എന്ത് ചെയ്യാം? ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകാം. അപ്പോൾ ഇതിനെന്ത് ചെയ്തിട്ടുണ്ട്? ഈ ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു മാറ്റം കൊണ്ടുവന്ന് ഒരു നിയമം വന്നു. അതേതാ വർഷം? 1905 മെയ് 1. അതായത് 1904-ലാണ് ശ്രീമൂലം പ്രജാസഭ വരുന്നത്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പിൽ മാറ്റം കൊണ്ടുവന്ന നിയമം വന്നു 1905-ല്. അതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം 100 അംഗങ്ങളാണ് ഉള്ളതെങ്കിൽ അതിൽ 77 ആൾക്കാരെ എന്ത് ചെയ്യുക? ജനങ്ങൾക്ക് നേരിട്ട് തിരഞ്ഞെടുക്കാം. 100 ആളാണ് ഉള്ളതെങ്കിൽ 77 ആൾക്കാരെ ജനങ്ങൾക്ക് നേരിട്ട് തിരഞ്ഞെടുക്കാം. ബാക്കിയുള്ള 23 ആളെ എന്ത് ചെയ്യുക? നാമനിർദ്ദേശം ചെയ്യാം. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ട യോഗ്യതയാണ്. 50 രൂപക്ക് മുകളിൽ ഭൂനികുതി അടക്കുന്ന അല്ലെങ്കിൽ 2000 രൂപയിൽ കുറയാത്ത വാർഷിക വരുമാനമുള്ളവർ, അതും അല്ലെങ്കിൽ സർവകലാശാല ബിരുദം ഉള്ളവർക്ക് എന്ത് ചെയ്യാം? വോട്ട് ചെയ്യാം. എന്തൊക്കെയാണ്? ഒന്ന്, 50 രൂപക്ക് മുകളിൽ ഭൂനികുതി അടക്കുന്നവരാവാം, അതും അല്ലെങ്കിൽ 2000 രൂപയിൽ കുറയാത്ത വാർഷിക വരുമാനം ഉള്ളവരാകാം, അതും അല്ലെങ്കിൽ സർവകലാശാല ബിരുദം ഉള്ളവർക്ക് എന്ത് ചെയ്യാം? വോട്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ.
അപ്പോൾ ആദ്യത്തെ ഭാഗം നമ്മൾ ശ്രീമൂലം പ്രജാസഭയായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു അല്ലേ, ശ്രീമൂലം പ്രജാസഭ. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് മുല്ലപ്പെരിയാറിനെ കണക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. 1886. ഏതാണ്? 1886. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് ശ്രീമൂലം തിരുനാളാണ്. പക്ഷെ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്ത് ആരായിരുന്നു? ശ്രീ വിശാഖം തിരുനാൾ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മളെ പണ്ഡിതനായ വിശാഖം അല്ലേ. അപ്പോൾ എഴുതി തയ്യാറാക്കുമ്പോൾ വിശാഖമായിരുന്നു. പാസ്സാക്കുന്ന സമയത്ത് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അതിന്റെ കൂട്ടത്തിൽ പഠിക്കേണ്ടതാണ് മുല്ലപ്പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ചതാരാണ്? രാമയ്യങ്കാറാണ്. മുല്ലപ്പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ചത് രാമയ്യങ്കാറാണ്. അപ്പോൾ അന്തിമ അനുമതി നൽകിയത് അല്ലെങ്കിൽ അത് എഴുതി തയ്യാറാക്കിയത് വിശാഖ തിരുനാളാണ്. അത് ഉദ്ഘാടനം ചെയ്ത് അല്ലെങ്കിൽ ഒപ്പുവെച്ച സമയത്ത് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഓക്കെ ആണല്ലോ. അടുത്ത നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. തിരുവിതാംകൂറിൽ എന്താണ് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പ്ലസ് എന്താണ്? പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചതാരാണ്? ശ്രീമൂലം തിരുനാളാണ്. പക്ഷെ എന്താണ് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ചത് റാണി ഗൗരി പാർവതിബായിയാണ്. ഓർമ്മിക്കണം, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് പാർവതിബായിയാണ്. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണ്. അപ്പോൾ പ്രധാനമായിട്ടും കോളേജ് വിദ്യാഭ്യാസം അങ്ങനത്തെയൊക്കെ കണക്ഷൻ വരുന്ന ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അദ്ദേഹം നിർമ്മിച്ചത് ഇപ്പോൾ പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, തിരുവനന്തപുരം വനിതാ കോളേജ്, ആയുർവേദ കോളേജ്, സംസ്കൃത കോളേജ്, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഇതൊക്കെ എന്താണ് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് ആരംഭിച്ചത്. അപ്പോൾ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എന്താണ്? പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. പിന്നെയോ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. പ്ലസ് എന്താണ്? പുരാവസ്തു ഗവേഷണ വകുപ്പും ദുർഗുണ പരിഹാര പാഠശാലയും തിരുവനന്തപുരം വനിതാ കോളേജും ആയുർവേദ കോളേജും സംസ്കൃത കോളേജും ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഇതൊക്കെ എന്താണ് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് നിർമ്മിച്ചത്. ഓക്കെ, പ്ലസ് എന്താണ് ഇതിനൊക്കെ പുറമെ എന്ത് ചെയ്തു അദ്ദേഹം? ഒരു പ്രത്യേക വകുപ്പിന്റെ കീഴിൽ എന്ത് ചെയ്തു? പൗരസ്ത്യ ഹസ്തലിഖിത ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണം കൂടി ആരംഭിച്ചു.
അപ്പോൾ നമ്മൾ ശ്രീമൂലം പ്രജാസഭ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു, വിദ്യാഭ്യാസത്തിന്റെത് കണക്ട് ചെയ്തിട്ട് പറഞ്ഞു. അടുത്ത നമ്മളെന്താണ് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും എതിർ മെമ്മോറിയലും ആണ് പറയാൻ പോകുന്നത് അല്ലേ. അത് നമ്മൾ അടുത്ത കേരള നവോത്ഥാനത്തിന്റെ ക്ലാസ്സിൽ പറയും. പക്ഷേ ഇവിടെ എന്താണ് ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുക. മലയാളി മെമ്മോറിയൽ അതുപോലെ എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ ഇവ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി മെമ്മോറിയൽ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവിതാംകൂറിലെ ഗവൺമെൻറ് ജോലികളിലൊക്കെ എന്താണ് തമിഴ് ബ്രാഹ്മിൺസിനെ മാത്രം നിയമിക്കുന്നതിനെതിരെ സ്വദേശികൾ ഒപ്പിട്ട് നൽകിയ ഹർജിയാണ് മലയാളി മെമ്മോറിയൽ. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട്, അതായത് മലയാളി മെമ്മോറിയലിന് എതിരായിട്ട് വന്നതാണ് എതിർ മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1 ഇമ്പോർട്ടൻ്റ് ആണ് ഇയർ, ഇത് മസ്റ്റായിട്ട് പഠിക്കുക. മലയാളി മെമ്മോറിയൽ എപ്പോഴാണ്? 1891 ജനുവരി 1. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1. അപ്പം മലയാളീസ് എന്താണ് എല്ലാത്തിലും നമ്പർ 1 ആണെന്ന് ആലോചിക്കുക അല്ലേ. അപ്പം 1 1 1891 ജനുവരി 1. അപ്പം എന്താണ് മലയാളി മെമ്മോറിയലിന് എതിരായിട്ട് കൊടുത്തിയാണ് എതിർ മെമ്മോറിയൽ അല്ലേ. 1891 ടു ജൂൺ 3, 1891 ജൂൺ 3 എതിർ മെമ്മോറിയൽ വരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ആ സമയത്ത് ആരെന്നെയാണ്? ശ്രീമൂലം തിരുനാളാണ്. പിന്നെ എന്താണ് ഈഴവ മെമ്മോറിയൽ? എന്താ ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈഴവ മെമ്മോറിയൽ എന്ന് പറയുമ്പോൾ എന്താ, തിരുവിതാംകൂറിലെ ഈഴവർക്ക് സ്കൂളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും പ്രാതിനിധ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ. 1896 സെപ്റ്റംബർ 3-നാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. അപ്പോൾ മലയാളി മെമ്മോറിയൽ 1091 ജനുവരി 1, എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3, ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3. ഇത് മൂന്നും സമർപ്പിക്കപ്പെടുന്ന സമയത്തെ രാജാവാരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ്, പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്ന സമയത്തെ രാജാവായിരുന്നു ശ്രീമൂലം തിരുനാൾ അല്ലേ. എന്താ ഈ പൗരസമത്വം? അതിൻ്റെ അകത്ത് തന്നെ വേർഡിൻ്റെ അകത്ത് തന്നെ നമുക്ക് കണക്ട് ചെയ്യാലോ. പൗരന്മാരെല്ലാം സമമാണ്, എല്ലാവരും എന്താണ് ഈക്വൽ ആണ് അല്ലേ. അതായത് അവർണ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇവർക്കൊക്കെ എന്താണ് ലാൻഡ് റവന്യൂ വകുപ്പിലെ നിയമനം നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും എന്ത് ചെയ്യണം, തുല്യ അവകാശം എന്നുള്ള രീതിയിൽ വന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. ഏത് വർഷം? 1919. 19 19 ഈക്വൽ ആണല്ലേ. പൗരസമം, പൗരന്മാരെല്ലാം സമം. വർഷം എപ്പോഴാണ്? 19 19 ഈക്വൽ ആണ്. അപ്പോൾ പൗരസമത്വവാദം എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് എത്രയേ ഉള്ളൂ. ഈ എന്താ പറയുക, അവർണ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിംസിനും ഇവർക്കൊക്കെ എന്താണ് ലാൻഡ് റവന്യൂ വകുപ്പിൽ എന്ത് ചെയ്യുന്നില്ല, നിയമനം കിട്ടുന്നില്ല. അതിനെ നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും തുല്യ അവകാശം വേണമെന്ന് പറഞ്ഞിട്ട് നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം.
സമം തന്നെ ആലോചിക്കുക, 19 19, പൗരസമത്വവാദ പ്രക്ഷോഭം 1919. 1886-ലെ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. 1886-ലെ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയതാണ് ശ്രീമൂലം തിരുനാൾ. അപ്പോൾ ഇതന്നെ കണക്ട് ചെയ്തിട്ട് പോകാനുണ്ട്. ആരാണ് ആദ്യം കണ്ടെഴുത്ത് സ്റ്റാർട്ട് ചെയ്തത്? കണ്ടെഴുത്ത് സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കണ്ടെഴുത്ത് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അത് കഴിഞ്ഞിട്ട് സമ്പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണം? ഭൂസർവേയും കണ്ടെഴുത്തും നടത്തണം എന്ന് പറഞ്ഞത് ആരാണ്? വിശാഖം തിരുനാളാണ്. സമ്പൂർണമായ ഭൂസർവേയും കണ്ടെഴുത്തും നടത്തുന്ന കാര്യം വിളംബരത്തിലൂടെയാണ് വിശാഖം തിരുനാൾ പ്രസിദ്ധപ്പെടുത്തിയത്. തുടർന്ന് എന്താണ്? കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ആളാണ് ആര്? ശ്രീമൂലം തിരുനാൾ. എല്ലാം കണക്റ്റഡ് ആണ്, മാറിപ്പോവാൻ പാടില്ല. ഓക്കെ ആണല്ലോ. അടുത്തത് 1896-ൽ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കിയ രാജാവ്. 1896-ൽ എന്ത് ചെയ്തു? ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുന്ന സമയത്തെ രാജാവ്. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് പൊതുഖജനാവ് ദുർവ്യയം ചെയ്യുന്നതിനെ വിമർശിച്ചിട്ട് 1 ലക്ഷം രൂപ എന്ന ശീർഷകത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ച പത്രമായിരുന്നു സ്വദേശാഭിമാനി പത്രം. അങ്ങനെ എന്താ പറയുക, ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോടെയാണ് സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് തന്നെ അല്ലേ. അങ്ങനെ എവിടത്തേക്കാ നാട് കടത്തുന്നേ? ശ്രീമൂലം തിരുനാളുടെ ഭരണകാലത്ത് നാട് കടത്തുന്നുണ്ട്. എങ്ങോട്ടേക്കാ മാറ്റുന്നേ? തിരുനെൽവേലിയിലാണ്. തിരുനെൽവേലി ആരുവാമൊഴിയിലേക്കാണ് നാട് കടത്തുന്നത് അല്ലേ. ആ സമയത്തെ, അതായത് സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയതും അതുപോലെ തന്നെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ ദിവാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി രാജഗോപാലാചാരിയാണ്. പി രാജഗോപാലാചാരി. അതേപോലെ തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്നത് 1887-ലാണ്. ആ സമയത്ത് ശ്രീമൂലം തിരുനാൾ തന്നെയാണ് ഭരണാധികാരി. തിരുവിതാംകൂർ ഹൈക്കോടതി 1887. തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വരുന്ന സമയത്ത് 5 ജഡ്ജിമാരാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് രാമചന്ദ്ര അയ്യർ ആയിരുന്നു. അപ്പോൾ ഹൈക്കോടതി വരുന്ന സമയത്ത്, തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ ഹൈക്കോടതി വരുന്ന സമയത്ത് ആരെന്നെയാണ്? ശ്രീമൂലം തിരുനാൾ തന്നെയാണ്. ഓക്കെ ആണല്ലോ. ഇനി അവസാനത്തെ രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി കഴിഞ്ഞാൽ ഇത് ഏകദേശമായി. അപ്പോൾ എന്താണ്? 1904-ൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ കൊല്ലം മുതൽ ചെങ്കോട്ട സ്ഥാപിക്കുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളാണ്. 1904-ൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈനായ കൊല്ലം ചെങ്കോട്ട സ്ഥാപിക്കുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളാണ് ഭരണാധികാരി. പിന്നെ 1924 എല്ലാവർക്കും അറിയുന്ന വർഷം അല്ലേ. 1924 എന്താണ്? വൈക്കം സത്യാഗ്രഹം അല്ലേ. അപ്പോൾ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്.
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ. ശ്രീമൂലം തിരുനാൾ എന്ന് പറയുമ്പം 1885 ടു 1924. അപ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് ശ്രീമൂലം പ്രജാസഭ. ആദ്യം തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയായിരുന്നു വന്നത്. 1888 8 അംഗങ്ങളായിരുന്നു. തുടർന്ന് എന്ത് ചെയ്തു? 1904 ഒക്ടോബർ 1 എന്ത് ചെയ്തു? അത് ശ്രീമൂലം പ്രജാസഭയായിട്ട് മാറി. അതിൽ 88 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. VJT ഹാളിലാണ് നടത്തിയത്. അത് ഇന്ന് അയ്യങ്കാളി ഹാളായിട്ട് മാറി. ആദ്യ ഹരിജൻ അയ്യങ്കാളിയാണ്. അംഗമാകാനുള്ള പ്രധാന യോഗ്യത എന്ന് പറയുന്നത് 100 രൂപയിൽ കൂടുതൽ ഭൂനികുതി അടക്കുന്നവരോ അല്ലെ വാർഷിക വരുമാനം 6000 രൂപയ്ക്ക് മുകളിലുള്ളവരോ ആകാം. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് 1905 എന്ത് ചെയ്തു? നിയമം മാറ്റി. എന്നിട്ട് എന്ത് ചെയ്തു? പുതിയ പരിഷ്കാരം വന്നു. അതിലെന്താണ് പ്രധാന പ്രത്യേകത? ഇപ്പോൾ 100 ആളുണ്ടെങ്കിൽ അതിൽ 77 ആൾക്കാരെ എന്ത് ചെയ്യുക? ജനങ്ങൾക്ക് നേരിട്ട് തിരഞ്ഞെടുക്കുക. ബാക്കി 23 ആളെ എന്ത് ചെയ്യുക? നാമനിർദ്ദേശം ചെയ്യാം. പ്ലസ് എന്താണ്? വോട്ട് ചെയ്യാൻ എന്ത് ചെയ്യാം? 50 രൂപക്ക് മുകളിൽ ഭൂനികുതി അടക്കുന്നവർ അല്ലെങ്കിൽ 2000 രൂപക്ക് രൂപയിൽ കുറയാത്ത വാർഷിക വരുമാനം, അതും അല്ലെങ്കിൽ എന്ത് ചെയ്യുക? സർവകലാശാല ബിരുദം ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യാം. പിന്നെ അടുത്ത് നമ്മൾ പറഞ്ഞത് വിദ്യാഭ്യാസമാണല്ലേ. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് എന്ത് ചെയ്യാം? സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം കൊണ്ടുവന്നത് അല്ലേ പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, തിരുവനന്തപുരം വനിതാ കോളേജ്, ആയുർവേദ കോളേജ്, സംസ്കൃത കോളേജ്, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഇതൊക്കെ എന്താണ് ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലത്താണ് വന്നത്. പിന്നെ അടുത്ത പോയിന്റ് എന്താണ്? മുല്ലപ്പെരിയാർ പറഞ്ഞു അല്ലേ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെക്കുന്ന സമയത്ത് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ തന്നെ എഴുതി തയ്യാറാക്കുന്ന സമയത്ത് ആരായിരുന്നു? വിശാഖം തിരുനാളാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ചത് രാമയ്യങ്കാറാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് പൗരസമത്വവാദ പ്രക്ഷോഭം നമ്മൾ പറഞ്ഞത് അല്ലേ. 19 19 സമം സമം, എല്ലാ പൗരന്മാരും ഒരുപോലെ. എന്തിനെ? അവർണ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇവർക്കൊക്കെ എന്താണ് ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ എന്ത് ചെയ്യുക? നിയമനം നിഷേധിച്ചു. അതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. ആ സമയത്ത് ശ്രീമൂലം തിരുനാൾ തന്നെയാണ് ഭരണാധികാരിയായിട്ട് ഉണ്ടായിരുന്നത്. അടുത്ത എന്താണ്? മലയാളി മെമ്മോറിയൽ അല്ലേ. തിരുവിതാംകൂറിലെ ഗവൺമെന്റ് ജോബിൻ്റെ അകത്തൊക്കെ എന്ത് ചെയ്തു? തമിഴ് ബ്രാഹ്മിൺസിനെ മാത്രം നിയമിക്കുന്നതിനെതിരെ സ്വദേശി ഒപ്പിട്ട് നൽകിയ ഹർജിയാണ് മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1. തുടർന്ന് അതിനെതിരെ വന്നതാണ് എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3. അതേപോലെ തിരുവിതാംകൂറിൽ ഈഴവർക്ക് സ്കൂളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും പ്രാതിനിധ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രീമൂലം തിരുനാളിന് കൊടുത്തതാണ് ഈഴവ മെമ്മോറിയൽ. 1896-ലാണ് ഈഴവ മെമ്മോറിയൽ വരുന്നത്. 1896 സെപ്റ്റംബർ 3. അപ്പോൾ ഇത് 3 നടക്കുന്ന സമയത്ത് ആരെന്നെയാണ് ഭരണാധികാരി? ശ്രീമൂലം തിരുനാളാണ്.
പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? കണ്ടെഴുത്തല്ലേ? കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയത് ശ്രീമൂലം തിരുനാളാണ്. പിന്നെ ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട്, ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട് ഏതാണ് വർഷം? 1896. അപ്പോൾ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസ്സാക്കിയ സമയത്തെ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. പിന്നെ വന്നത് സ്വദേശാഭിമാനിന രാമകൃഷ്ണ പിള്ളനെ നാട് കടത്തുന്ന സമയത്ത് രാജാവ് ഇദ്ദേഹം തന്നെയാണ്. പിന്നെ റെയിൽവേ ലൈൻ അല്ലേ? 1904 തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ കൊല്ലം ചെങ്കോട്ട സ്ഥാപിക്കുന്ന സമയത്തെ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. പിന്നെയോ 1924 വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവും ഇദ്ദേഹം തന്നെയാണ്. തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്ന സമയത്തും ശ്രീമൂലം തിരുനാൾ തന്നെയാണ്. 1887 ഹൈക്കോടതി നിലവിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ മെയിൻ ഹെഡിങ് എന്നുള്ള രീതിയിൽ തന്നെ കണക്ട് ചെയ്തിട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. ശ്രീമൂലം പ്രജാസഭ, പിന്നാക്ക വിദ്യാഭ്യാസം, മുല്ലപ്പെരിയാറ്, പൗരസമത്വവാദ പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, പിന്നെ കണ്ടെഴുത്ത്, ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട്, പിന്നെ ഹൈക്കോടതി, സ്വദേശാഭിമാനിനെ നാട് കടത്തുന്നത്, പിന്നെ റെയിൽവേ വന്ന സമയത്ത് കൊല്ലം ചെങ്കോട്ട റെയിൽവേ, അതുപോലെ വൈക്കം സത്യാഗ്രഹം 1924. അപ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്തിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കുക, സെറ്റാക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മളിനി പഠിക്കാൻ പോകുന്നത് റാണി സേതുലക്ഷ്മി ഭായിയും പിന്നെ ചിത്തിര തിരുനാളാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഏരിയ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുമ്പോഴേക്കും എല്ലാവരും കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ടിരിക്കുക, പെൻഡിങ് വെക്കാതിരിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.